ഈ ഒരൊറ്റ ഫേസ് പാക്ക് കൊണ്ട് നമ്മുടെ ഫേസിലുള്ള ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്ത് ഫേസ് നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിന് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്താൽ മതി. Hi dears, welcome back to our channel Anu Simply Beauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പഴയ കാല നടി അംബിക മാമിൻ്റെ ബ്യൂട്ടി സീക്രട്ടിൻ്റെ ആ ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഓക്കെ, വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അംബിക മാം ആൻഡ് അവരുടെ ഒരു സ്കിന്നിൻ്റെ രഹസ്യം, അവരുടെ ആ ഒരു ബ്യൂട്ടി സീക്രട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഫേസ് പാക്ക് ആണെന്നുള്ളത്. അപ്പം നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം റിസൾട്ട് കിട്ടും എന്നുള്ളത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി ആ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്ക് ആണിത്. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഒട്ടും വർത്താനൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എങ്കിലേ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം എന്നാൽ ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഇൻഗ്രീഡിയൻറ്റ് വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇളം vendakka വേണം നമ്മൾ എടുക്കാനായിട്ട്, മൂത്ത് അങ്ങ് എത്തിയ vendakka എടുക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിവിടെ ഒരു നാല് vendakka എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഉണ്ട്. അത് വേറൊന്നുമല്ല, കേടാണ്, തൈര് കേട്ടോ. നല്ല പുളിച്ച തൈര് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പം അത്രത്തോളം നമുക്ക് റിസൾട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ തൈരെന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസ് ആക്കിയിരിക്കാനായിട്ടും ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കാനായിട്ടും അങ്ങനെ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഈ vendakka എന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുള്ള റിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നല്ല യങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് ഈ ഒരു ഫേസ് പാക്ക് പ്രായമായ ആളുകൾക്ക് വരെ ട്രൈ ചെയ്യാം. അതായത് കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾക്ക് വരെ യൂസ് ചെയ്യാം. ഇതിന് ഇങ്ങനെ ജെൻഡർ ഒന്നുമില്ല കേട്ടോ. അതായത് ഗേൾസ് ബോയ്സ് അങ്ങനെയൊന്നുമില്ല, ഗേൾസിനും ബോയ്സിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ ഇത്. പിന്നെ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് ലൈവായിട്ട് തന്നെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം, വെണ്ടയ്ക്കയും കേടും കൂടെ. ഓക്കെ, അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം.
പിന്നെ നമ്മൾ
നമ്മൾ മൂന്നാല് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് കേട് മതി കേട്ടോ.
നമ്മളിതേ
ഓക്കെ, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ വേണം. അത് തൈരാണ് കേട്ടോ, കേടാണ്.
ഞാൻ
ഇനി ഇതിലേക്ക് കേട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കേട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അത് മതിയാവും. ഒരു രണ്ട് സ്പൂണായിട്ട് ഉള്ള കണക്കിൽ എടുക്കുക കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് സ്പൂൺ എന്ന രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കണം. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാ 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 രൂപത്തിലായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, ഇനി ഇത് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബ്ലാ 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 രൂപത്തിലാണ് കേട്ടോ കിട്ടിയിരിക്കണേ. ഓക്കെ, അപ്പം നമുക്കിനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഏത് ഫേസ് പാക്ക് ആണെങ്കിലും ഫേസിലിടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരിക കേട്ടോ. ഓക്കെ, ഞാനിവിടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കുന്നില്ല കേട്ടോ. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാണ്. സാധാ വെള്ളത്തിൽ ചെറിയൊരു മസാജിലൂടെ വാഷ് ഔട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്ലൈ ചെയ്യാൻ നല്ല പാടാണ് കേട്ടോ, vendakka ആയതുകൊണ്ടാണ്. പിന്നെ ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, അധികം ഡ്രൈ ആവാനായിട്ട് നിൽക്കരുത്. ഞാനിത് എല്ലാ വീഡിയോയിലും എല്ലാ ഫേസ് പാക്ക് വീഡിയോയിലും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം ഞാനൊന്ന് വൈപ്പ് ചെയ്ത് കാണിക്കാം കേട്ടോ സ്പൂൺ കൊണ്ട്. ആ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ നല്ല മോയ്സ്ചറൈസ് ആൻഡ് ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ ഒന്ന് ബ്രൈറ്റ് ആയ പോലെ ഉണ്ട് ഫേസ്. പിന്നെ ഞാൻ അധികം ഫേസ് പാക്ക് ഇടുന്നത് രാത്രിയിലാണ് കേട്ടോ. ഒരു സിക്സ് ഓ ക്ലോക്കിന് ശേഷം, അതായത് ആറ് മണിക്ക് ശേഷമാണ് ഞാൻ ഫേസ് പാക്ക് വീഡിയോസ് ഒക്കെ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ശരി, ഞാനിതൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് ഫേസ് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നതാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫേസ് നല്ല ബ്രൈറ്റൺ ആയി വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് ഫേസിന്. ഓക്കെ, തൈര് നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആൻഡ് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ബ്രൈറ്റൻ ചെയ്യാൻ, നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ തൈര്. ഓക്കെ, നന്നായിട്ട് ബ്രൈറ്റനായി വന്നിട്ടുണ്ട് ഫേസ്. ഫേസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി ഫേസ് പാക്ക് ആണ്. എനിക്ക് എന്ത് തന്നെയായാലും ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫേസ് പാക്ക്. അപ്പൊ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് കൂടെ ഒന്ന് കമന്റ് ചെയ്യണേ.
എന്നിട്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.